കുന്നിൻ പുറത്തെ വ്യാപാരിയുടെ കൃഷിയിടത്തിലേക്ക് താഴ്വാരത്തിലെ നദിയിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നത് റോഡ്രിക്സ് എന്ന മനുഷ്യനാണ്. അതിനായി അയാൾ ഉപയോഗിക്കുന്നത് രണ്ട് കുടങ്ങളാണ്. ആ കുടങ്ങളിൽ ഒന്ന് അല്പം പൊട്ടലും കീഴ്ത്തയും ഒക്കെ ഉള്ളതാണ്. നല്ല കുടം സാധാരണയായി പൊട്ടിക്കുടത്തിനെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് പതിവായതുകൊണ്ട് എല്ലാ ദിവസവും പൊട്ടിയ കുടത്തിന് സങ്കടമാണ്. പതിവ് പോലെ വെള്ളവുമായി കുന്നിൻ പുറത്തേക്ക് പോകും വഴി അന്ന് ആദ്യമായിട്ടാണ് റോഡ്രിക്സ് പൊട്ടിയ കുടത്തിന്റെ സങ്കടം കാണുന്നത്. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചപ്പോൾ കുടത്തിന്റെ ദൗർഭാഗ്യത്തെക്കുറിച്ചും സങ്കടങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. എല്ലാം കേട്ട് ചിരിയോടെ റോഡ്രിക്സ് പറഞ്ഞു, നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ നിന്റെ ഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പൂക്കളെ നീ കാണുന്നുണ്ടോ? നിന്റെ പൊട്ടിയ ഇടങ്ങളിലൂടെ വെള്ളം ഒഴുകുന്നത് ഇവിടെയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ ഈ വിത്തുകളൊക്കെ വാങ്ങിപ്പാകിയത്. അതൊക്കെ ഇപ്പോൾ വളർന്ന് പൂത്ത് പന്തലിച്ച് നിൽക്കുന്നത് നീ കാണുന്നില്ലേ? എൻ്റെ വഴി നിറയെ പൂക്കളും നിറയെ സുഗന്ധവും ഒക്കെ തന്നത് നീ തന്നെയല്ലേ? നമ്മിലെ ചില പരിമിതികളും കുറവുകളും ഒക്കെ ഏറെ സ്വീകാര്യമായ വലിയ ചില പങ്കാളിത്തങ്ങൾക്കും സംഭാവനകൾക്കും ഒക്കെ അവസരമോ കാരണമോ ഒക്കെ ആയിത്തീരുന്നെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ? തീർച്ചയായും. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സാമർഥ്യം, അതോടൊപ്പം തന്നെ സൗമ്യതയും സ്വീകാര്യത ഉള്ളവരാക്കി നമ്മളെ മാറ്റും.
എല്ലാ വിലയേറിയ സംഗതികളും അനായാസം കൈവശമാക്കാമെന്ന് ആരും കരുതേണ്ട. അതിനായി വലിയ വില കൊടുക്കേണ്ടി വരും.
നിങ്ങളുടെ മകന്റെ ശരീരത്തിൽ ഓവർഡോസ് സിന്തറ്റിക് ഡ്രഗ്സ് ചെന്നിട്ടുണ്ട്. അതവന്റെ കാഴ്ച വരെ എഫക്റ്റ് ആയിട്ടുണ്ട്.
ആശയങ്ങൾക്കും വ്യക്തികൾക്കുമൊക്കെ സ്വീകാര്യത വളരെ പ്രധാനമാണ്, പ്രത്യേകിച്ചും നേതൃത്വ നിരയിലേക്ക് വളർന്നു വരുന്നവർക്ക്. ചിലർ അതിമിടുക്കന്മാരും സൗന്ദര്യമുള്ളവരും ബുദ്ധിമാന്മാരും ഒക്കെ ആയിരിക്കാം, ചിലർ അല്പം കഴിവ് കുറഞ്ഞവരുമായിരിക്കും. എങ്ങനെയൊക്കെയാണെങ്കിലും ഇതിന് പ്രത്യേകമായി ഒരു മാനദണ്ഡം ഈ സ്വീകാര്യതയ്ക്ക് നമുക്ക് പറയാനുണ്ടോ? അതൊന്നും അല്ലെങ്കിലും സ്വീകാര്യരായ ചിലരിൽ അങ്ങനെ പൊതുവായി എന്തെങ്കിലും കാണുന്നുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് സ്വീകാര്യരായിരിക്കട്ടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. njayar പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്നത്തെ എൻ്റെ പ്രഭാഷണത്തിന് ഞാൻ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് സ്വീകാര്യത എന്നാണ്. ഇംഗ്ലീഷിൽ അക്സെപ്റ്റൻസ് എന്ന് പറയും. Are you really accepted by others? Do you have acceptance in the house, in your home? Do you have acceptance in your school? Do you have acceptance in your society? നിങ്ങൾ സ്വീകാര്യരാണോ? നിങ്ങളുടെ സാന്നിധ്യം അവർ അനുഗ്രഹകരമെന്ന് തിരിച്ചറിയുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതവും സാന്നിധ്യവും നിങ്ങളുടെ ഭവനത്തിന് ഒരു അനുഗ്രഹമായി മാതാപിതാക്കൾ തിരിച്ചറിയുന്നുണ്ടോ? നിങ്ങളോടൊപ്പം ജീവിക്കുന്നവർ അങ്ങനെ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ സ്കൂളിൽ, നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങൾ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്ന കൊച്ചു കൊച്ചു കൂട്ടായ്മകളിൽ നിങ്ങളുടെ സാന്നിധ്യം അവർ സ്വീകരിക്കുന്നുണ്ടോ? കൊള്ളാം, നന്നായിരിക്കുന്നു, അവനുമായിട്ടുള്ള സഖിത്വം എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മളുടെ ജീവിതം അനുഗ്രഹകരമായി തീരുന്നത്. ടോം പഠനത്തിൽ സമർത്ഥനാണ്. പക്ഷേ എപ്പോഴും അയാൾ നിഗളവും അഹങ്കാരവും കൊണ്ട് നിറഞ്ഞിരിക്കും. പെരുമാറ്റം അങ്ങനെയാണ്, വർത്തമാനം അങ്ങനെയാണ്. പക്ഷേ പഠനത്തിൽ നല്ല മിടുക്കനുമാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു സാമർഥ്യം കൊണ്ട് എന്ത് പ്രയോജനമാണ് അയാളുടെ ജീവിതത്തിലുണ്ടാവുക? അയാളുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർ രുചിച്ചറിയുക. അപ്പോൾ ടോം നമുക്ക് മാതൃകയാണോ? അക്സെപ്റ്റൻസ് എന്ന വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഈ അവസരത്തിൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, Tom, is he a model for me? നമ്മൾ പറയും നോ നോ എന്ന് പറയും. മറ്റൊരാളെ നമുക്കറിയാം, അയാളുടെ പേര് സാം എന്നാണ്. സാം പഠനത്തിൽ നല്ല സമർത്ഥനാണ്. അതോടൊപ്പം തന്നെ വിനയവും അയാൾക്ക് വേണ്ടുവോളമുണ്ട്. സമർത്ഥനാണ്, വിനയാന്വിതനുമാണ്. അയാളുടെ വർത്തമാനം, പെരുമാറ്റം, അയാളുടെ ഇടപെടലുകൾ, അങ്ങനെ സാമർഥ്യവും സൗമ്യതയും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സ്വീകാര്യതയുണ്ട്. ആർക്കാണ് സ്വീകാര്യത? കുടുംബത്തിൽ, സ്കൂളിൽ, സമൂഹത്തിൽ എന്ന ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടു കഴിഞ്ഞു. സാമർഥ്യം, അതോടൊപ്പം തന്നെ സൗമ്യതയും സ്വീകാര്യത ഉള്ളവരാക്കി നമ്മളെ മാറ്റും. സ്വീകാര്യത സമം സാമർഥ്യം, അതോടൊപ്പം സൗമ്യത. ഇങ്ങനെ ഒരു ഇക്വേഷൻ, ഇങ്ങനെ ഒരു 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 ജീവിതത്തിൻ്റെ രഹസ്യം നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. സ്വീകാര്യത, സാമർഥ്യം, അതാണ് സാമർഥ്യവും അതുപോലെ തന്നെ സൗമ്യതയും. ഒരു കുട്ടി, ഹന്ന എന്നാണ് ആ മകളുടെ പേര്, നല്ല കുഞ്ഞാണ്. അയാളുടെ ആ കുട്ടിക്ക് സാമർഥ്യം എന്നുള്ളത് ഒരു ആവറേജേ കാണുന്നുള്ളൂ, ഒരു ശരാശരി, ഒരു ഇടത്തരം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ വേണ്ടുവോളം സൗമ്യതയുണ്ട്. അപ്പോൾ വലിയ സാമർഥ്യം, ബുദ്ധിപരമായ സാമർഥ്യം, അതിനനുസരണമായ വിജയം അങ്ങനെ ഈ കുട്ടിയിൽ കാണുന്നില്ല, സാറയിൽ ഹന്നയിൽ കാണുന്നില്ല. എങ്കിൽ പോലും ആ കുട്ടിയെ നമ്മൾ സ്വീകരിക്കുകയായി. ഹന്നയുടെ സാന്നിധ്യം നമുക്ക് ആസ്വാദ്യകരമായി മാറുകയായി. അവളുടെ ജീവിതം വിജയകരമായി തീരുകയായി. എന്തുകൊണ്ട്? അപ്പോൾ ഇടത്തരം കുട്ടികൾക്കും വ്യക്തികൾക്കും സൗമ്യത വേണ്ടുവോളമുണ്ടെങ്കിൽ അവർ സ്വീകാര്യരായിത്തീരും, സംശയമൊന്നുമില്ല. ഇത് സ്വീകാര്യതയുടെ വേറൊരു ഒരു തലമായി നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ വേറൊരു കൂട്ടം ആളുകളുണ്ട്, സാറയെ പോലെയാണ്, ഇടത്തരം പോലുമില്ല, ഇടത്തരത്തിൽ ഒരല്പം താഴെയാണ്. പക്ഷേ ആ കുട്ടിക്ക് ധാരാളം മികവുകളുണ്ട്. ബുദ്ധിപരമായി വലിയ സാമർഥ്യമുണ്ടെന്ന് പറയാൻ പാടില്ല. പക്ഷെ ആ കുട്ടി നന്നായി ഗാനങ്ങൾ ആലപിക്കും, നന്നായി ചിത്രം രചിക്കും, മറ്റുള്ളവരുമായുള്ള പെരുമാറ്റത്തിൽ ധാരാളം സൗമ്യതയും വിനയവും ആ കുട്ടിക്ക് ജീവിതത്തിൽ തന്നെയുണ്ട്. അങ്ങനെ വരുന്ന സാറയെ എല്ലാവരും സ്വീകരിക്കുകയായി. ആ മകൾ എത്ര സമർത്ഥയാണ് നമ്മൾ തന്നെ പറയും. പഠനത്തിൽ വലിയ മികവ് വരുന്നില്ല, ഇടത്തരം പോലുമില്ല, അതിലും ഇച്ചിരി അല്പം താഴെയാണ്. പക്ഷേ മറ്റ് കലകൾ അവതരിപ്പിക്കുന്നതിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ വേറൊരു കൂട്ടം ആളുകൾ കായികമായ താലന്തുകൾ, മറ്റു പലതരത്തിലുള്ള മികവുകൾ, അതെല്ലാം പ്രോജ്വലിപ്പിച്ച് അങ്ങനെ സമർത്ഥരായി മാറുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സാമർഥ്യത്തിന് തന്നെ പല തലങ്ങളുണ്ട്. പക്ഷെ അത് മാത്രം പോരാ, നിഗളവും അഹങ്കാരവും ഒക്കെ ഉണ്ടെങ്കിലോ ഒരിക്കലും സ്വീകാര്യമാവുന്നില്ല. സൗമ്യതയുണ്ടെങ്കിൽ സ്വീകാര്യത ആ കുഞ്ഞിനും ലഭിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള മാതൃകകൾ നമുക്ക് കാണാൻ സാധിക്കും. അഹങ്കാരവും നിഗളവുമുള്ള ഒരാൾ എത്ര സമർത്ഥനായിരുന്നാലും ആ ആളുടെ കൂട്ടായ്മ, ആ ആളുടെ സഖിത്വം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് പല സന്ദർഭങ്ങളിലും നമുക്ക് തന്നെ അനുഭവമാണല്ലോ. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ ജീവിത പാഠങ്ങളായി നമ്മൾ തന്നെ സ്വീകരിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങളെ, നമ്മളുടെ ജീവിതം സമർത്ഥമായി മുമ്പോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയും. ബുദ്ധിപരമായുള്ള മികവുള്ള കുഞ്ഞുങ്ങൾ പഠനത്തിൽ സമർത്ഥരാവാം. എന്നാൽ എല്ലാവർക്കും തമ്പുരാൻ പലതരത്തിലുള്ള കഴിവുകളും വാസനകളും താലന്തുകളും കൊടുക്കുന്നുണ്ട്. അതൊക്കെ പ്രോജ്വലിപ്പിച്ച് അവർക്ക് ജീവിതത്തിൽ സമർത്ഥരാകുവാൻ കഴിയും. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ സൗമ്യതയും വേണം. അങ്ങനെയുള്ള ആളുകൾക്കാണ് സ്വീകാര്യത ഉണ്ടാകുന്നതും ആ സ്വീകാര്യതയുടെ ഫലമായ ജീവിതം ആസ്വാദ്യകരമായി നമുക്കും മറ്റുള്ളവർക്കും അനുഭവപ്പെടുകയും ചെയ്യുക. സ്വീകാര്യത സമം സാമർഥ്യം, അതോടൊപ്പം സൗമ്യത. കുഞ്ഞുങ്ങളെ, ഈ കൃപ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ദേ വന്നല്ലോ. പപ്പയോട് ചോദിക്ക്.
ചോദിക്കാം. Papa, I got bored waiting for you.
Adam.
ഇന്നിത് അഞ്ചാമത്തെ ചോക്ലേറ്റാ.
അതിന് നാലെണ്ണം അമ്മച്ചി തന്നെയല്ലേ വാങ്ങി കൊടുത്തത് അല്ലടാ?
ആഹാ.
ആ
കേറിക്കോ, റെഡി.
പപ്പ ഫോൺ തരോ? മമ്മിയൊന്ന് വിളിക്കാനാ.
അതിന് മമ്മിക്ക് ഇപ്പൊ അവിടെ നൈറ്റ് അല്ലടാ.
ഷേ.
ആ.
ഹലോ. ആ, ഓക്കെ.
അതെ, ഡോക്ടർ വിളിക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങളുടെ മകൻ്റെ ശരീരത്തിൽ ഓവർഡോസ് സിന്തറ്റിക് ഡ്രഗ്സ് ചെന്നിട്ടുണ്ട്. അതവൻ്റെ കാഴ്ച വരെ എഫക്റ്റ് ആയിട്ടുണ്ട്. ഏ മിസ്റ്റർ, ലിസൺ.
എടാ എന്താ പറ്റിയേ? എടാ മോനെന്താ പറ്റിയെന്ന്? എടാ എന്താ പറ്റിയെന്ന്? ഒന്നും പറയണ്ട. എടാ മോനെ ഒന്നും പറ. എന്താ അതുകൊണ്ട്? എടാ
ഹലോ, ഇച്ചായ എവിടെയാ? ഇച്ചായ കേൾക്കുന്നുണ്ടോ? ആദോട്ടൻ എവിടെ? ഇച്ചായ, എനിക്ക് ആദോട്ടിനെ കാണണം.
പറ.
ആദോട്ടൻ എവിടെയെന്ന്?
എന്റെ മോനെന്തി?
ഹലോ.
ഹോർമുസ് കടലിടുക്ക് ഈയിടെയായി വളരെ പ്രാധാന്യം നേടിയിട്ടുണ്ട്. അമേരിക്ക നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഇറാൻ ഈ കടലിടുക്ക് അടച്ചു കളയുമോ എന്ന് വലിയൊരു ആശങ്കയുണ്ടായിരുന്നു. ഒരു ചെറിയ കടൽപ്പാതയായ ഹോർമുസ് കടലിടുക്ക് ഇത്ര പ്രാധാന്യം നേടാൻ എന്താണ് കാരണം? അറിയേണ്ടത് തന്നെയാണ്. അറിഞ്ഞാൽ അതിൽ നിന്ന് ചിലത് നമുക്ക് പഠിക്കാനുമുണ്ട്. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ഹോർമുസ് കടലിടുക്ക്.
ഹോർമുസ് കടലിടുക്ക് ഇറാൻ അടച്ചു കളയുമോ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ കൊടുമ്പിരി കൊണ്ടിരുന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിനിടയിൽ ലോകത്തെ മുൾമുനയിൽ നിർത്തിയ ചോദ്യമായിരുന്നു ഇത്. നമ്മൾ ജോഗ്രഫി ക്ലാസ്സിൽ ഹോർമുസ് കടലിടുക്കിനെ പറ്റി പഠിച്ചിട്ടുണ്ട്.
മധ്യപൂർവ്വദേശങ്ങളുടെ നടുക്ക് കിടക്കുന്ന പേർഷ്യൻ ഉൾക്കടലിലൂടെ വിശാലമായ അറബിക്കടലിലേക്ക് ഇറങ്ങി ഈ രാഷ്ട്രങ്ങൾക്ക് കച്ചവടം ചെയ്യാനുള്ള ഏക ഗേറ്റാണ് ഹോർമുസ് കടലിടുക്ക്. ഏതാണ്ട് 100 കിലോമീറ്റർ നീളവും 33 കിലോമീറ്റർ മാത്രം വീതിയുമുള്ള ഈ ചെറിയ കടലിടുക്കിൻ്റെ ഇരുവശങ്ങളിലായി കിടക്കുന്ന ഇറാനും ഒമാനുമാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. പ്രാചീന കാലം തൊട്ടേ ഈ കടലിടുക്കിന് വലിയ വാണിജ്യ പ്രാധാന്യമുണ്ടായിരുന്നെങ്കിലും ഇന്ന് കാണുന്ന പ്രാധാന്യം കൈവരിക്കുന്നത് 20-ാം നൂറ്റാണ്ടിൽ വലിയ എണ്ണശേഖരങ്ങൾ മധ്യപൂർവ രാജ്യങ്ങളിൽ കണ്ടുപിടിച്ചതോടുകൂടിയാണ്. നമുക്കറിയാവുന്നതുപോലെ ഇന്നും ലോകത്തിലെ പ്രധാന ഊർജ സ്രോതസ്സ് പെട്രോളിയം പ്രൊഡക്ട്സാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള വിവിധ രാജ്യങ്ങൾ പെട്രോളിയം വാങ്ങിക്കുന്നതിനായിട്ട് ഈ കടലിടുക്കിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. ഏതാണ്ട് 20% പെട്രോൾ വ്യാപാരം നടക്കുന്നത് ഈ കടലിടുക്കിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇത് അടച്ചു കളഞ്ഞാൽ ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇത് തകിടം മറിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. ഇറാന് അതിൻ്റെ ഭീഷണി നടപ്പാക്കാൻ പറ്റുമോ? സാധാരണഗതിയിൽ സാധിക്കുകയില്ല. കാരണം ഇത്ര പ്രാധാന്യമുള്ള ഒരു കപ്പൽപാതയായിരിക്കുന്നത് കൊണ്ട് തന്നെ അമേരിക്കയും മറ്റു രാഷ്ട്രങ്ങളുമൊക്കെ ഇടപെടുകയും ഇറാനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹോർമുസ് കടലിടുക്കിലൂടെ കടന്നു ചെന്ന് എണ്ണ വാങ്ങേണ്ട സ്ഥിതി കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒരു ചോദ്യമാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രഷ്യസ് റിസോഴ്സ് ആയിരിക്കുന്ന ഈ എണ്ണ ഇത്ര ദുർഘടമായ ഒരു സ്ഥലത്താണോ പ്രകൃതി വെച്ചിരിക്കുന്നത്? കൂട്ടുകാരെ, ഇത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. എല്ലാ വിലയേറിയ സംഗതികളും അനായാസം കൈവശമാക്കാമെന്ന് ആരും കരുതേണ്ട, അതിനായി വലിയ വില കൊടുക്കേണ്ടി വരും. ഇത് തന്നെ യേശുക്രിസ്തുവും മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ജീവനിലേക്കുള്ള വാതിൽ ഇടുങ്ങിയതും വഴി ദുർഘടവുമാണ്, അതുകൊണ്ട് തന്നെ അതിലൂടെ കടക്കുന്നവർ വളരെ ചുരുക്കമാണ്. നമ്മുടെ ചുറ്റുപാടും നോക്കിയാൽ ദൈനംദിന ജീവിതത്തിൽ ഈ നിയമം വളരെ സത്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കറിയാവുന്ന പോലെ പരീക്ഷയിൽ ഉന്നതമായ വിജയവും നല്ല അഡ്മിഷനുമൊക്കെ കിട്ടുന്ന കൂട്ടുകാർ മറ്റുള്ളവർ കളിച്ചു നടക്കുന്ന സമയത്ത് ആ കളികളെല്ലാം മാറ്റിവെച്ച് പഠിക്കുക എന്നുള്ള ദുർഘട മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ഇത് പഠനത്തിലും മാർക്കിലും മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇത് സത്യമാണ്. അത് സ്പോർട്സിലായാലും സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും കരിയറിലായാലും എവിടെയും വിജയിക്കുന്നവർ വളരെ ചുരുക്കമാണ്. പക്ഷേ വിജയിക്കുന്നവർ ഇതുപോലെ ദുർഘട മാർഗത്തിലൂടെ കടന്നു പോയവരാണ്. ഒരിക്കൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ ദുർഘട മാർഗത്തിലൂടെ കടന്നു പോയതുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിലെ ദുർഘട മാർഗങ്ങൾ അവസാനിച്ചു എന്ന് കരുതണ്ട. അത് എല്ലാ സ്റ്റേജിലും നമ്മളോടൊപ്പമുണ്ട്. എണ്ണ കൊണ്ടുപോകുന്നതിലും ഈ ദുർഘടമാർഗം ഹോർമുസ് കടലിടുക്കുകൊണ്ട് തീരുന്നില്ല. വീണ്ടും കിഴക്കൻ പ്രദേശത്തേക്ക് പോകേണ്ട കപ്പലുകളെ കാത്ത് മറ്റൊരു കടലിടുക്ക് നിൽപ്പുണ്ട്. അതാണ് മലേഷ്യയുടെ അടുത്തുള്ള മലാക്കൻ കടലിടുക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഹോർമുസ് കടലിടുക്കിനെ പറ്റിയുള്ള വാർത്തകൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ചിന്ത, അനായാസമായിട്ട് ഒന്നും ലഭിക്കുകയില്ല, ദുർഘട മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നവർക്കാണ് ജീവിതത്തിൽ വിജയം വരിക്കുവാൻ സാധിക്കുക എന്നുള്ളത് മറക്കാതിരിക്കട്ടെ.
പ്രിയമുള്ള കൂട്ടുകാരെ, Njayar Pallikkoodamത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. Njayar Pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAE ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TVയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.